നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഒരു 70 മുതൽ 80% ആൾക്കാർക്കുമുള്ള ഒരു പ്രശ്നമാണ് വൈറ്റമിൻ ഡിയുടെ അഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വൈറ്റമിൻ ഡിയുടെ അഭാവം പലർക്കും മനസ്സിലാകുന്നില്ല. അതായത് പല സിംറ്റംസ് കൊണ്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, പല സിംറ്റംസും നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വൈറ്റമിൻ ഡിയുടെ പ്രശ്നം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പൊതുവായിട്ട് നമുക്ക് കാണുന്ന സിംറ്റംസിൽ എന്തൊക്കെയാണ് vitamin d കുറവുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്, ആ ഒരു സിംറ്റത്തിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, ഏത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ vitamin d നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും, വെയിൽ കൊള്ളുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് vitamin d എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യം വേണ്ട വൈറ്റമിനുകളിൽ ഒന്നാണ്. പിന്നെ ഈ വൈറ്റമിൻ്റെ ഒരു പ്രത്യേകത, സാധാരണഗതിയിൽ നമ്മളിപ്പം ഭക്ഷണം കഴിക്കൂ, നിങ്ങൾക്ക് ആവശ്യത്തിന് വൈറ്റമിൻസ് കിട്ടും, മിനറൽസ് കിട്ടും, പ്രോട്ടീൻ കിട്ടും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ വൈറ്റമിൻ ഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്തരത്തിൽ ഭക്ഷണത്തിലൂടെ vitamin d കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ്. കാരണം വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ഭക്ഷണ സാമഗ്രികളിലാണ് vitamin d ആ ഒരു സോഴ്സിലുള്ളത്, ഫുഡിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ, അതായത് ഫാറ്റിൻ്റെ പ്രസൻസിൽ, കൊളസ്ട്രോളിൻ്റെ പ്രസൻസിൽ നമുക്ക് സ്കിന്നിനടിയിൽ സിന്തസൈസ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് vitamin d എന്ന് പറയുന്നത്. അത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ അല്ലെങ്കിൽ സൂര്യൻ്റെ ആ ഒരു രശ്മിയുടെ പ്രതിഫലനത്തിൻ്റെ ഫലമായിട്ട് അങ്ങനെ സിന്തസൈസ് ചെയ്യുന്നതാണ് vitamin d എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ്. അത് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളും ബുദ്ധിമുട്ടിലാകും. Vitamin d കുറവായി കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാവാം. എനിക്ക് vitamin d കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാവുന്ന ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണം തോന്നും. അതായത് നമുക്ക് എപ്പോഴും ഒരു ഉറക്കം വരും, ഉറങ്ങിക്കഴിഞ്ഞാലും ഉറക്കം മതിയാകാത്ത പോലെ തോന്നും. അതുപോലെ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല ക്ഷീണം തോന്നും. പിന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കിടന്നാൽ കുറച്ച് ഉറക്കം കിട്ടാതിരിക്കുന്ന പോലെ തോന്നും. എന്ന് വെച്ചാൽ കിടന്നു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ കുറച്ച് നേരം നമ്മളിങ്ങനെ എന്താ ഉറക്കത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടന്നാൽ മാത്രമേ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നും. പിന്നെ ഇരുന്നിടത്തിരുന്ന് ഉറങ്ങിപ്പോവുക, അത് മറ്റൊരു സിംറ്റമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതായത് ഇപ്പം നമ്മൾ വെറുതെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഉറങ്ങാത്തൊരു സമയമാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും. അങ്ങനത്തെ ഒരു സിംറ്റം എനിക്ക് തോന്നാറുണ്ട്. ഇനി മറ്റൊരു സിംറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ക്ഷീണം. അത് അകാരണമായ ക്ഷീണം. നന്നായി ഫുഡ് കഴിച്ചാലും വെള്ളം കുടിച്ചാലും ആവശ്യത്തിന് ഉറങ്ങിയാലും ഒക്കെ നമുക്കൊരു ക്ഷീണം ഫീൽ ചെയ്യാറുണ്ട്. അത് ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽ പെയിനും അതുപോലെ തന്നെ ബോണിനകത്ത് വേദന പോലെ തോന്നുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലായാലും കാലിലായാലും ഒക്കെ ബോൺ ഇങ്ങനെ വേദന എടുക്കുന്ന നമുക്കറിയാമല്ലോ, നമ്മുടെ എല്ലുകളിലൊരു വേദന, അതുപോലെ മസിലിനൊരു പെയിൻ വരാം. കുറച്ചും കൂടെ പ്രായമായവർക്കാണെങ്കിൽ മസിൽ ക്രാംസ് പോലെയൊക്കെയാണ് വരുന്നത്. ഈ പ്രായമായവർക്ക് മാത്രമല്ല, പ്രായമായവർക്ക് ജനറലി കുറച്ച് മസിൽ ക്രാംസ് ഉണ്ടാവും. അതല്ലാതെ തന്നെ നമുക്ക് അധികം പ്രായമൊന്നും ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ മസിൽ പിടിക്കുന്ന ഒരവസ്ഥ തോന്നുന്നതും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് വരാറുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും പ്രധാനം Vitamin D ഏറ്റവും അത്യാവശ്യം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ കാൽഷ്യവും അതുപോലെ തന്നെ ഫോസ്ഫറസും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവശ്യം വേണ്ട ഘടകങ്ങളാണ്. ഇതൊക്കെ ആഗിരണം ചെയ്യുന്നത് ഈ വൈറ്റമിൻ ഡിയുടെ പ്രസൻസിലാണ്. അപ്പം നമുക്ക് vitamin D കുറവാണെന്നുണ്ടെങ്കിൽ കാൽഷ്യവും അതുപോലെ തന്നെ ഫോസ്ഫറസും ഒന്നും അബ്സോർബ് ചെയ്യാൻ പറ്റാതാകും. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക, ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്തിനാണ്. അതായത് നമ്മുടെ എല്ലുകളുടെ ബലത്തെയും അതുപോലെ തന്നെ അതിൻ്റെ ആരോഗ്യത്തെയും ഒക്കെ. അതിപ്പോൾ ചിലരൊക്കെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെറിയൊരു വീഴ്ചയിലൊക്കെ കാലൊടിഞ്ഞു അല്ലെങ്കിൽ പൊട്ടലുണ്ടായി എന്നൊക്കെ പറയും. അപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ ചെറിയ എനിക്ക് വളരെ ഇതായിട്ട് അറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി വന്നിട്ട് ഒരു 12-13 വയസ്സുണ്ട്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഫ്രാക്ചറിൻ്റെ ഹിസ്റ്ററി ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ, കാരണം ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ചാടിയ സമയത്ത് ചെറുതായിട്ടൊന്ന് കാല് വേദന എടുത്തപ്പോൾ ഞാൻ എക്സ്റേ എടുത്ത് നോക്കിയ സമയത്ത് ചെറിയൊരു ഹെയർ ലൈൻ ഫ്രാക്ചർ കണ്ടു എന്ന് പറഞ്ഞു. അതൊന്നും തൊട്ടും കോമൺ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ vitamin D വളരെ കുറവായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ വരാറുണ്ട്. പിന്നെ നമുക്ക് മെറ്റബോളിസത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. പിന്നെ അടിക്കടി പനി വരിക, ജലദോഷം വരിക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമാണ് നമുക്ക് കാണുന്നത്. നമുക്കപ്പോൾ എന്താണ് vitamin D കുറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ അറിയാൻ പറ്റും? രക്തത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ vitamin D ബ്ലഡിൽ എത്ര ലെവലിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അറിയാൻ പറ്റും. എത്ര ലെവലിലുണ്ടെന്ന് അറിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സൂര്യപ്രകാശത്തിൻ്റെ പ്രസൻസിലാണ് vitamin D സിന്തസൈസ് ചെയ്യുന്നത് സ്കിന്നിൽ. അപ്പോൾ നമുക്ക് വെയിൽ കൊള്ളുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായി വെയിൽ കൊള്ളുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമുക്ക് എല്ലാവരും കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അപ്പോൾ സൺ ടാൻ വരും. അത് മാത്രമല്ല, സൺ ടാനും പിഗ്മെൻറ്റേഷനും മാത്രമല്ല, നമുക്ക് സ്കിൻ ഇഷ്യൂസ് വരാം, അത് അലർജി ആവാം, അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വെയിൽ കൊള്ളുന്ന സമയത്ത് ഒരുപാട് ഇൻറ്റൻസ് ആയിട്ടുള്ള വെയിൽ നമ്മൾ കൊള്ളാനായിട്ട് പറയുന്നില്ല. കുറച്ച് ഇൻറ്റൻസ് ആവുമ്പോഴാണ് നമുക്ക് vitamin D കൂടുതൽ സിന്തസൈസ് ചെയ്യുന്നെങ്കിലും രാവിലത്തെ വെയിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ നമ്മൾ കൊള്ളുക. അതുപോലെ വൈകുന്നേരത്തെ വെയിൽ ഒരു 10 15 മിനിറ്റ് കൊള്ളുക. 11 മണിയുടെ 12 മണിയുടെ ഒക്കെ വെയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അത് അത്രയ്ക്കും പോസിബിൾ ആയിരിക്കത്തില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം വെയിൽ കൊണ്ടാൽ നമ്മൾ കരുവാളിക്കുന്ന ആൾക്കാരാണെങ്കിൽ എക്സ്പോസ്ഡ് ആവാത്ത, എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പൊതുവേ നമ്മുടെ ശരീരഭാഗങ്ങൾ അധികം പുറമേ കാണിക്കുന്നവരല്ല എങ്കിൽ ആ ഭാഗത്ത് ഡ്രസ്സ് മാറ്റിയിട്ട് ഇപ്പോൾ ജനൽ വഴിയൊക്കെ വരുന്ന വെയിലായാലും അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ ആണെങ്കിലും നമ്മൾ പുറം തിരിഞ്ഞ് വെയിൽ കൊള്ളുകയാണെങ്കിൽ മുഖത്തധികം ടാൻ വരില്ല. കാരണം ഫേസ് ടാൻഡായി പിഗ്മെൻറ്റഡ് ആയി എന്ന് പറഞ്ഞ് വരുന്ന പേഷ്യൻസ് പലപ്പോഴും vitamin D കുറഞ്ഞു, അതുകൊണ്ട് ഡോക്ടർ വെയിൽ കൊള്ളാൻ പറഞ്ഞു, അല്ലെങ്കിൽ വീഡിയോയിൽ വെയിൽ കൊള്ളാൻ പറയുന്നത് കേട്ടു, അങ്ങനെ ഞാൻ വെയിൽ കൊണ്ടു, അങ്ങനെ എനിക്ക് കരിമങ്കല്യവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വന്നു, ഇങ്ങനെയൊക്കെ പറയും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇത് ഒരു കാര്യം. ഇനി ഫുഡ് വഴിയാണ് നമുക്ക് vitamin D നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലൊരു സോഴ്സ് വെജിറ്റേറിയൻസിൻ്റെ ആദ്യം പറയാം. കാരണം നോൺ വെജിറ്റേറിയനിൽ ഒരുപാട് സോഴ്സുകളുണ്ട്. വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ മഷ്റൂമാണ് അഥവാ കുമിളാണ്, കൂൺ അല്ലെങ്കിൽ കുമിള്. ഇതാണ് ഏറ്റവും നല്ല ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അത് vitamin D നന്നായിട്ടുണ്ട്. അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളാണ്. അതായത് ഫിഷ്, കോഡ് ലിവർ ഓയിലുണ്ട്, അതുപോലെ തന്നെ ചെറിയ മീനുകൾ, മത്തി, ചാള, അയല, ഇങ്ങനത്തുള്ള മീനുകളിൽ ഇഷ്ടംപോലെ നമുക്ക് vitamin D ഉണ്ട്. ഇഷ്ടംപോലെ നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് ഉണ്ട്. ഇഷ്ടംപോലുള്ളത് ഒമേഗ 3 ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബീഫിൽ, റെഡ് മീറ്റിലൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കൽ പോലും റെഡ് മീറ്റ് കഴിക്കുന്നത് അധികം അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല. അത് കാരണം ആരോഗ്യ പ്രശ്നം കൊണ്ടാണ്. നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് റെഗുലറായിട്ട് കഴിക്കാൻ പാടില്ല, എങ്കിലും അത്യാവശ്യം നല്ലതാണ്, പ്രോട്ടീൻ്റെ സോഴ്സും ഒക്കെയാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ഉണ്ട്. ഇനിയുള്ളത് മുട്ടയുടെ മഞ്ഞക്കരുവിലാണ്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ vitamin D ഉണ്ട്. ഇങ്ങനെ നമ്മൾ കഴിക്കുന്നതിൽ കോമൺ ആയിട്ട് vitamin D ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഒരു ഡയറ്റ് കറക്റ്റാക്കുക. കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും ഏത് പ്രായത്തിലുള്ളവർക്കും, ചിലർ വെയിൽ കൊള്ളുന്നവർക്കും vitamin D കുറവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ കൂടുതലായിട്ട് ട്രേസ് ഔട്ട് ചെയ്യണം എന്താണെന്നുള്ളത്, അങ്ങനെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു എക്സസൈസ്, ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്തിരുന്നത് തീർച്ചയായിട്ടും ഈ വെയിൽ കൊണ്ട് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് vitamin D സിന്തസൈസ് ചെയ്യാനായിരുന്നിരിക്കാം. അതൊരു എന്താ പറയുക, ഒരു ആരോഗ്യത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സയൻറ്റിഫിക്കായിട്ട് പക്ഷേ നമ്മുടെ പാരമ്പര്യവുമായിട്ട് ചേർത്ത് നിർത്തി ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ സൂര്യ നമസ്കാരം വളരെ നല്ലൊരു കാര്യമാണ്, ഒരു എക്സസൈസുമാണ്, vitamin D നമുക്ക് കിട്ടുകയും ചെയ്യും, സൺ സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി വൈറ്റമിൻ ഡിയുടെ ഏറ്റവും പ്രാധാന്യം എന്താണെന്നറിയോ? നമ്മുടെ കോൺസെൻട്രേഷനും അറ്റൻഷനും കുറയും. അതായത് നമ്മൾ ഒരാളൊരു കാര്യം പറയുന്നു, നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകുന്നു, കോൺസെൻട്രേഷൻ നിൽക്കുന്നില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് കുട്ടികളായാലും മുതിർന്നവരായാലും നമുക്കെല്ലാം ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് തോന്നാം vitamin D കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചെറിയ തോന്നലത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.